ക്രിസ്മസിന് നാട്ടിലേക്ക് ബാംഗ്ലൂരിൽ നിന്നും അവധിക്ക് വന്ന ഉള്ളേരി സ്വദേശി ബിപിൻലാൽ എന്ന യുവാവിനാണ് ബസ് ജീവനക്കാരുടെ ക്രൂരമർദ്ദനം ഏറ്റത്. ഇപ്പോൾ ബിപിൻലാൽ സ്വകാര്യ ആശുപത്രിയിലെ ചികിത്സ കഴിഞ്ഞ് ഇപ്പോൾ വീട്ടിൽ തിരിച്ചെത്തിയതേ ഉള്ളൂ. അദ്ദേഹം നമ്മോടൊപ്പം ചേരുകയാണ്. എന്താണ് ഇന്നലെ സംഭവിച്ചത്?
ഇന്നലെ അത്തോളി പോലീസ് സ്റ്റേഷനത്തിന് കുറച്ച് മുമ്പ് ചെറിയ ട്രാഫിക് ബ്ലോക്ക് ഉണ്ടായിരുന്നു. അപ്പം വണ്ടികളെല്ലാം ക്യൂവിൽ നിൽക്കുമ്പം ഈ ബസ്സുകാരൻ റോങ് സൈഡിൽ കൂടെ അമിത വേഗതയിൽ അപകടകരമായി ഓടിച്ചു വരികയും എൻ്റെ വണ്ടിയുടെ മുമ്പിലേക്ക് ഇടിച്ച് കയറ്റുകയും ചെയ്ത് കയറ്റാൻ നോക്കി. അപ്പം എൻ്റെ വണ്ടി തട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ വെട്ടിച്ചു. വെട്ടിച്ചില്ലായിരുന്നെങ്കിൽ ആ വണ്ടിക്ക് അപകടം പറ്റി, ഞങ്ങൾക്ക് അപകടം പറ്റിയേനെ. അവിടുന്ന് ബസ് എടുത്ത് പോവുകയും ചെയ്തു. അവിടുന്ന് അത്തോളി പോലീസ് സ്റ്റേഷൻ മുമ്പിൽ ബസ് നിർത്തിയപ്പം ഞാൻ ബസ്സിൻ്റെ മുമ്പ് സൈഡിൽ കൊണ്ട് നിർത്തിയിട്ട് ഡ്രൈവറോട് ചോദിച്ചു, അല്ല ഏട്ടാ നിങ്ങളെ കൊല്ലാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾ വണ്ടി ഓടിക്കുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ തന്നെ ബസ്സിലെ കണ്ടക്ടർ ഇറങ്ങി വരികയും വണ്ടിയുടെ ഗ്ലാസ്സിൽ അടിച്ചിട്ട് വണ്ടി എടുത്ത് മാറ്റടാന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചേട്ടാ ഞങ്ങൾക്ക് റോട്ടിൽ കൂടെ പോകണ്ടേ, ഞങ്ങൾ കൊല്ലാനാണ് നിങ്ങൾ ഉദ്ദേശം എന്ന് ചോദിച്ചപ്പോൾ ആ നിന്നെ കൊല്ലുവാടാ, വണ്ടി എടുത്ത് മാറ്റിയില്ലെങ്കിൽ എന്ന് പറഞ്ഞു. അപ്പോൾ തന്നെ രണ്ട് മിനിറ്റ് ആകുമ്പോൾ ഞാൻ വണ്ടി എടുത്തിട്ട് ഞാൻ പോരുന്നു. ഈ ബസ്സുകാരൻ എൻ്റെ പിന്നാലെ തന്നെ ഹോൺ അടിച്ചിട്ട് എൻ്റെ വണ്ടി ഇടിക്കാൻ വേണ്ടിയിട്ടാണ് വന്നുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ട്രാഫിക്കുള്ള കാരണം അധികം സ്പീഡിലും പോരാൻ പറ്റുന്നത് എന്തെങ്കിലും ഒരു അമ്പത് അറുപത് സ്പീഡിൽ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇടയിൽ വെച്ചൊന്ന് ഒരു വീണ്ടും ഒരു ബ്ലോക്ക് കിട്ടിയപ്പോഴത്തേക്കും കണ്ടക്ടർ വീണ്ടും ഇറങ്ങി വന്ന് എൻ്റെ ബസ്സിൻ്റെ വണ്ടിയുടെ കാറിൻ്റെ ഗ്ലാസ് ഇടിക്കാൻ തുടങ്ങി. അപ്പോഴത്തേക്കും ജസ്റ്റ് ഞങ്ങൾ അവിടെ നിന്ന് രക്ഷപ്പെട്ടു. അവിടെ നിന്ന് ഉള്ളിയേരി ടൗൺ എത്തിയപ്പോഴത്തേക്കും ഉള്ളിയേരി ഈസ്റ്റ് മുക്കിൽ നിന്ന് ഇടത്തോട്ട് തിരിഞ്ഞ് ഉള്ളിയേരി ടൗണിലേക്ക് വരുമ്പം എം ആർ ആർ ബേക്കറി മുമ്പിൽ എത്തിയപ്പോഴും അവിടെ ബ്ലോക്കായി. ബ്ലോക്കായ ഉടനെ കണ്ടക്ടറും ഒരാളും കൂടെ വന്ന് എൻ്റെ വണ്ടിയുടെ ഫ്രണ്ടിൽ വന്ന് നിന്നിട്ട് വണ്ടി സൈഡാക്കാൻ പറഞ്ഞു. അപ്പം നമ്മൾ ചേട്ടാ ട്രാഫിക് ബ്ലോക്ക് ആവും, ഞാൻ സൈഡ് മാറ്റി തരാമെന്ന് പറഞ്ഞിട്ട് വണ്ടി സൈഡിലോട്ട് ഒതുക്കി നിർത്തിയപ്പോഴത്തേക്കും ഡ്രൈവറും ഇറങ്ങി വന്നിട്ട് എൻ്റെ ഡോറ് കാറിൻ്റെ ഡോറ് വലിച്ച് തുറന്നു. തുറന്നിട്ട് ഞാൻ ഇറങ്ങാൻ പോയ എൻ്റെ നെഞ്ചത്തോട്ട് ഡ്രൈവർ മൂന്ന് ചവിട്ടി ചവിട്ടി എൻ്റെ നെഞ്ചത്ത്. അപ്പം തന്നെ എൻ്റെ ഒരു എല്ലാം ഇതായിപ്പോയി, ഞാൻ ബ്ലാങ്ക് ആയിപ്പോയി. അത് കഴിഞ്ഞ് കണ്ടക്ടർ ഡ്രൈവർ എൻ്റെ കോളറെ കുത്തി പിടിച്ചിട്ട് കയ്യിലെന്തോ ടവലെന്തോ ചുറ്റിയിട്ടുണ്ടായിരുന്നു, അത് വെച്ച് എൻ്റെ മൂക്കിന് ഇടിയിടിച്ചു. ആദ്യത്തെ ഇടി എൻ്റെ മൂക്ക് കൂടെ ബ്ലഡ് വരാൻ തുടങ്ങി. ഒരു മൂന്നാലിടി എൻ്റെ മൂക്കിന് ഇടിച്ചു. ഈ സമയം ഡ്രൈ കണ്ടക്ടർ എൻ്റെ തലയ്ക്ക് അടിക്കുന്നുണ്ടായിരുന്നു. അയാൾ കല്ല് പോലത്തെ സാധനം വെച്ച് എന്നെ അടിക്കാൻ നോക്കി, ഞാൻ ഒഴിഞ്ഞു മാറിയത് കൊണ്ട് രക്ഷപ്പെട്ടു. അതുകൊണ്ട് പിന്നെ അടിക്കുന്നുണ്ടായിരുന്നു. അവിടെ നിന്ന് ഈ രണ്ടുപേരും കൂടെ എന്നെ പിടിച്ച് വലിച്ച് പുറത്തേക്ക് ഇട്ടു. കാറിന് പുറത്തേക്ക് വന്നപ്പോഴത്തേക്കും വേറൊരാളും കൂടെ വന്നു, ഒരു വെള്ള ഷർട്ടിലെ പുള്ളിയും കൂടെ വന്ന് എൻ്റെ അടിക്കാൻ തുടങ്ങി. എന്നിട്ട് ഇവൻ നിർത്തുന്ന നാട്ടുകാർ അപ്പത്തെ നാട്ടുകാർ വന്നു. എന്നിട്ട് ഇവൻ നിർത്തുന്ന ഈ ഡ്രൈവർ വീണ്ടും വീണ്ടും വന്നിട്ട് എൻ്റെ മൂത്ത് മൂക്കിനടിക്കുന്നു, വയറിനടിക്കുന്നു, തലയുടെ പിന്നിലടിക്കുന്നു. അങ്ങനെ
പോലീസ് എന്തൊക്കെ നടപടിയാണ് ഇപ്പോൾ സ്വീകരിച്ചിരിക്കുന്നത്? പോലീസിനോട് തൃപ്തരാണോ?
അപ്പോൾ അത് പോലീസ് തൃപ്തരാണ്. അവർ ഞങ്ങൾ കംപ്ലൈൻറ്റ് കൊടുത്തു. അവർ ബസ്സിനെ ഐഡൻറ്റിഫൈ ചെയ്തെന്നാണ് പറഞ്ഞത്. ഡ്രൈവറോട് കണ്ടക്ടറോടും ഡ്രൈവറോട് ഹാജരാകാൻ പറഞ്ഞിട്ടുണ്ട്. ബസ് ഉടനെ തന്നെ സ്റ്റേഷനിലോട്ട് റിപ്പോർട്ട് ചെയ്യാൻ എത്തിക്കാൻ വേണ്ടി നടപടി എടുത്തെന്നാണ് പറഞ്ഞത്.
ഒരു പ്രകോപനമില്ലാതെ നിങ്ങൾ ഏകപക്ഷീയം മർദ്ദിക്കുകയായിരുന്നു അല്ലേ?
അത് ഞാൻ ഞാൻ സൗമ്യമായ രീതിയിൽ ചേട്ടാ നമുക്ക് സംസാരിക്കാം എന്ന് പറഞ്ഞിട്ടും അവൻ അത് കേൾക്കാതെ അടിക്കായിരുന്നു. അത് ഈ സ്ഥലത്ത് വെച്ചല്ല, വേറെ സ്ഥലത്താണ് നാട്ടുകാർ എത്തി ഓടിക്കൂടിയില്ല. ഇവിടെ നാട്ടുകാരില്ലായിരുന്നെങ്കിൽ കൂടി എന്നെ തല്ലി അവർ കൊന്നേനെ. അത് കൊല്ലണം എന്നുള്ള രീതിയിലുള്ള അടിയാണ്. ആ വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. നാട്ടുകാർ കൂടിയതുകൊണ്ട് മാത്രമാണ് ഞാൻ രക്ഷപ്പെട്ടത്. അല്ലായിരുന്നെങ്കിൽ എന്നെ അത് അവിടെ വെച്ചല്ല, വേറെ സ്ഥലത്ത് ആളുള്ള സ്ഥലത്താണെങ്കിലും അവന്മാർ തല്ലി കൊല്ലാനാക്കിയിട്ടിട്ട് അവന്മാർ പോയേനെ.